പഞ്ചഗുസ്തിയിൽ തോൽപ്പിച്ച ദേഷ്യത്തിൽ യുവാക്കളെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച രണ്ടുപേർ പിടിയിൽ. യുവാക്കളെ കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച രണ്ട് യുവാക്കൾ റിമാൻഡിൽ. ലോകമലേശ്വരം കാരൂർമഠം സ്വദേശിയായ കുന്നത്തുപടിക്കൽ വീട്ടിൽ തനൂഫ്, മേത്തല കടുക്കച്ചുവട് സ്വദേശിയായ മാണിക്കകത്ത് വീട്ടിൽ ജിത്തുരാജ് എന്നിവരാണ് കൊടുങ്ങല്ലൂർ പോലീസിന്റെ പിടിയിലായത്. കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്തുള്ള കൈരളി ബാറിന് മുൻപിൽ വെച്ച് ഈ മാസം നാലിന് രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. ആലപ്പുഴ ഫിഷർമെൻ കോളനി സ്വദേശികളായ അരയാശ്ശേരി വീട്ടിൽ കൃഷ്ണപ്രസാദ് എന്നയാളെ കരിങ്കല്ലുകൊണ്ട് തലക്കടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചൂളക്കാപ്പറമ്പിൽ വീട്ടിൽ സജീഷ് എന്നയാളെ കരിങ്കല്ലുകൊണ്ട് തലയിലും ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഷോൾഡറിലും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായാണ് കേസ്. സിജീഷിന്റെ സഹോദരൻ ഷൈജുവുമായി പ്രതികൾ ബാറിനകത്തുവെച്ച് പഞ്ച പിടിച്ച് പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ രാത്രി പത്ത് മണിയോടെ ഷൈജുവിനെയും കൂടെയുണ്ടായിരുന്ന സിജീഷിനെയും കൃഷ്ണപ്രസാദിനെയും തടഞ്ഞു നിർത്തി പഞ്ച പിടിക്കാൻ വേറെ ആളുകൾ വരുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് പോയാൽ മതിയെന്ന് പറഞ്ഞ് തടഞ്ഞുവെച്ച് ആക്രമിക്കുകയായിരുന്നു. ഷൈജുവിനെ കഴുത്തിലിടിക്കുകയും കൃഷ്ണപ്രസാദിനെയും സിജീഷിനെയും കരിങ്കല്ലുകൊണ്ടും ഇരുമ്പുദണ്ട് കൊണ്ടും തലയിലും ഷോൾഡറിലും ഇടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സിജീഷിന്റെ പരാതി പ്രകാരം കേസെടുത്ത പോലീസ് പ്രതികളെ കണ്ടംകുളത്ത് നിന്നാണ് അറസ്റ്റ് ചെയ്തത്.